സംസ്ഥാനം കാത്തിരിക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായിട്ട് ഈ ഡിസംബർ മാസം ക്രിസ്മസിന് മുൻപ് തന്നെ നവംബർ ഡിസംബറിലെ 2 മാസത്തെ പെൻഷൻ നമുക്ക് എത്തിച്ചേരുവാൻ പോവുകയാണ്. പക്ഷേ ഈ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഈ പറയുന്ന 3 കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. കാരണം പലർക്കും നവംബർ 6-ാം തീയതി വിതരണം ചെയ്ത സഹായം മുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇതോടൊപ്പം തന്നെ പലർക്കും ആനുകൂല്യം മുടങ്ങിക്കിടക്കുന്ന ഈ അവസരത്തിൽ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. ഇതിനു വേണ്ട പരിഹാരങ്ങൾ നമ്മളുടെ ഭാഗത്തു നിന്ന് എത്രയും വേഗം ചെയ്തിരിക്കണം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാൻ.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മസ്റ്ററിങ് തന്നെയാണ്. അതായത് മസ്റ്ററിങ് ചെയ്ത് എന്ന ധാരണയിൽ ഒരുപാട് ഗുണഭോക്താക്കൾ ഉണ്ടായിരുന്നു. ആനുകൂല്യം മുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് തങ്ങൾക്ക് മാത്രം പെൻഷൻ എത്തുന്നില്ല എന്നൊരു കാര്യം അവർ മനസ്സിലാക്കിയത്. പിന്നീട് പഞ്ചായത്തിലെത്തി അന്വേഷിച്ചപ്പോഴാണ് മസ്റ്ററിങ് ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള വിവിധ കാര്യങ്ങൾ അറിയുന്നത്. അതിൽ അത്യാവശ്യം വീട്ടിൽ തന്നെ സ്മാർട്ട് ഫോൺ വഴിയൊക്കെ സേവനയുടെ വെബ്സൈറ്റിൽ പരിശോധിച്ചവരുമുണ്ട്. അങ്ങനെ പരിശോധിച്ചപ്പോഴേക്കും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് ഇത് പൂർത്തിയാക്കുകയാണ് വേണ്ടത്. എല്ലാ മാസങ്ങളുടെയും 20-ാം തീയതി വരെയുള്ള സമയത്ത് പ്രത്യേകം ഇളവുകൾ അനുവദിക്കാറുണ്ട്. ചില സമയത്ത് അത് സംവിധാനങ്ങൾ ലഭ്യമല്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആനുകൂല്യം ലഭിക്കുന്ന ആ ഒരു സമയം അത് നീണ്ടു നിന്നു പോകും എന്നാണല്ലോ. മസ്റ്ററിങ് ചെയ്യുന്നതിന് ശേഷം മാത്രമേ നമുക്ക് പെൻഷൻ പുനഃസ്ഥാപിച്ചാൽ കിട്ടുകയുള്ളൂ. തുടർച്ചയായിട്ട് ആനുകൂല്യം വാങ്ങാതിരുന്നാൽ, അല്ലെങ്കിൽ നമുക്കറിയാം എല്ലാ വർഷങ്ങളുടെയും തുടക്കത്തിൽ, അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളോടെ അതത് പഞ്ചായത്തുകളിൽ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ ഈ രേഖ ആവശ്യപ്പെടാറുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ അപേക്ഷ വെച്ച് നോൺ റീമേജ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ ഹാജരാക്കണം. അതൊരു പക്ഷേ ഹാജരാക്കുവാൻ വിട്ടുപോയവർ അല്ലെങ്കിൽ അത് അപ്രൂവ് ആകാതെ പോയവർക്കൊക്കെ ഇപ്പോൾ ആനുകൂല്യം തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ട്. അത് ഇവർ ഈ രേഖ എത്രയും വേഗം സമർപ്പിക്കുക. ഇനി അതുമാത്രമല്ല, 2025 ആകുമ്പോഴേക്കും വീണ്ടും രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. അവരും 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഈ നിയമം ബാധകമല്ല. ബാക്കിയുള്ളവർക്കൊക്കെ സ്ത്രീ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷനുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.